RESHMI ശരിക്കും കൃഷി ഓഫീസറാവാൻ വന്നതാണ്. അഗ്രികൾച്ചർ കിട്ടി, അവള് ഒരു വർഷം റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. രശ്മിനെ അപേക്ഷിച്ചിട്ട് മറ്റുള്ള കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് RESHMI ചിന്തിച്ചത്. അപ്പോൾ അഗ്രികൾച്ചറിലേക്ക് വന്നു, അഗ്രികൾച്ചറിന് എം ബി ബി എസിലേക്ക് പോയി.
ഉം.
അത് എങ്ങനെ എത്തി എന്നുള്ളതാണ് രശ്മിനോട് ഇപ്പൊ ഈ ഒരു അവസരത്തിൽ ചോദിക്കുന്നത്.
മറ്റുള്ളവർ
അങ്ങനെ കണ്ടക്ട് ചെയ്തപ്പോൾ എക്സാം എഴുതി എഴുതി മടുത്തിട്ട് ഞങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
ഒരിക്കലുമില്ല. എനിക്ക് എക്സാംസ് ഭയങ്കര, എനിക്ക് ഇവിടെ വന്നിട്ട് ഏറ്റവും ഇഷ്ടമായത് ഇവിടുത്തെ എക്സാംസ് തന്നെയാണ്.
എക്സാം ആണ്. തികച്ചും എം ബി ബി എസിലേക്ക് തന്നെയാണ് RESHMI പോകുന്നത്. ഇൻ കേരളത്തിലെ പ്രമുഖ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക്. ഹായ്, രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് അഞ്ചിന് NEET പരീക്ഷ എന്ന വലിയൊരു എക്സാമിനെ നേരിട്ട് നമ്മോടൊപ്പം അതിൻ്റെ എക്സ്പീരിയൻസ് പങ്കുവെക്കാൻ വേണ്ടിയിട്ട് RESHMI നമ്മോടൊപ്പമുണ്ട്. RESHMI ക്രിസാലിസിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ബാച്ചിലെ വിദ്യാർത്ഥിയായിരുന്നു. എൻ്റെ കൂടെ ഉള്ളത് ജിഷ സാറ്, അതുപോലെ തന്നെ RESHMI. എല്ലാവരെയും ഈ ഒരവസരത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. RESHMI, എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ? പരീക്ഷയുടെ എക്സാമുകളെ കുറിച്ചും അതുപോലെ സബ്ജക്റ്റ് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി മൂന്ന് സബ്ജക്റ്റുകളെ ഏതൊക്കെ രീതിയിൽ നേരിട്ടു, എങ്ങനെ ഉണ്ടായിരുന്നു അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്?
എന്താ വെച്ചാൽ ബയോളജി എനിക്ക് വലിയ കുഴപ്പമില്ലാത്തൊരു സബ്ജക്റ്റ് ആയിരുന്നു.
ഉം.
അതുകൊണ്ട് അതിലേക്ക് എപ്പോഴും അത്യാവശ്യം സ്കോർ കിട്ടലുണ്ട്. പിന്നെ ഫിസിക്സ് ആയിരുന്നു എനിക്ക് അത്യാവശ്യം നല്ല ടഫ് എന്ന് തന്നെ പറയാം, നല്ല ബുദ്ധിമുട്ടായിരുന്നു. ലാസ്റ്റ് ടൈമിൽ ഞാൻ അതിന്മേൽ നല്ല പണിയെടുത്തിട്ടുണ്ട്. ഫിസിക്സും ഒരു ലാസ്റ്റ് ത്രീ മന്ത്സ് നല്ല ഫിസിക്സാണ് നോക്കിയിട്ടുള്ളത്. ഒന്ന് സെറ്റാക്കി എടുക്കാൻ കുറേ ഒന്ന് പണിയെടുത്തിട്ടുണ്ട്.
പണിയെടുത്തിട്ടുണ്ട്. എക്സാം എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഒരുപക്ഷെ ഞങ്ങൾ രശ്മിയുടെ റിസൾട്ടും മാർക്കും കാര്യങ്ങളൊക്കെ ഡെയിലി നിരന്തരം ചർച്ച ചെയ്യലുകളും അത് നോട്ട് ചെയ്ത് അതിൻ്റെ കറക്ഷൻസൊക്കെ അടയാളപ്പെടുത്തലുകളൊക്കെ ഉണ്ടായിരുന്നു. പല സമയത്തും രശ്മിയെ കാണുമ്പോൾ അത് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ RESHMI ഒരു അറുന്നൂറ്റി തൊണ്ണൂറ് എഴുന്നൂറ് മാർക്കിൽ എത്തി നിൽക്കുന്ന രശ്മിയാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്, പ്രതീക്ഷിച്ചിട്ടുള്ളത്.
അതെ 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 അതെ.
അപ്പോൾ എന്താണ് എക്സാം ഹാളിൽ സംഭവിച്ചത്, അല്ലെങ്കിൽ ഏതാണ് അതിൻ്റെ നമ്മൾ വന്ന പിഴവുകൾ എന്താണ് എന്നുള്ളത് സംഭവിച്ചത് എന്നൊന്ന് അറിയാൻ ഞങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്.
ഫിസിക്സാണ് പോയിട്ടുള്ളത്. കെമിസ്ട്രി ഒക്കെ അത്യാവശ്യം, ബയോളജി ഒക്കെ ഞാൻ അത്യാവശ്യം ചെയ്തിട്ടുണ്ട്. ഫിസിക്സ് ഒന്നാമത് ലാസ്റ്റ് ടോപ്പിക്ക് ടൈം കിട്ടിയില്ല കുറച്ച്. പിന്നെ എനിക്ക് അറിയണ ക്വസ്റ്റ്യൻസ് തന്നെ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അവിടുന്ന് ടെൻഷൻ കാരണം കിട്ടാതായതാണ് അധിക ക്വസ്റ്റ്യൻസും. അറിയാത്തതല്ല, അറിയണത് തന്നെ അവിടുത്തെ ടെൻഷൻ കൊണ്ട് ഇങ്ങനെ മാറിപ്പോയിട്ടുള്ളതാണ്.
കെമിസ്ട്രി ഓൾമോസ്റ്റ് ഫുൾ അറ്റൻഡ് ചെയ്തതല്ലേ അല്ലേ?
ആ കെമിസ്ട്രി ഒരു ക്വസ്റ്റ്യനേ ഉള്ളൂ ഇട്ടിട്ട്, ആ എളുപ്പമായിരുന്നു,
അത് വലിയ എളുപ്പമായിരുന്നു കെമിസ്ട്രി എന്നുള്ളതാണ് ആ ടീച്ചേഴ്സൊക്കെ പറഞ്ഞത്.
അതുപോലെ തന്നെ രശ്മിയും ബയോളജി ഫുൾ മാർക്ക് മേടിച്ചിട്ടുണ്ട്.
അതെ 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 മുന്നൂറ്റി മുന്നൂറ്ററുപത് വാങ്ങിച്ചിട്ടുണ്ടെന്ന് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
അത് അതൊരു ഒരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം ബയോളജി എക്സാമിൽ നമ്മുടെ സ്കോർ ചെയ്ത എല്ലാ കുട്ടികളും മുന്നൂറ്റി അറുപത് മാർക്ക് മേടിച്ചു, ഹൺഡ്രഡ് percentage ആ എല്ലാവരും മേടിച്ചിട്ടുണ്ട്.
ഹൺഡ്രഡ് പെർസെൻറ്റേജ് Chrysalis എല്ലാ മക്കളും വാങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്.
കാരണം ബയോളജിക്ക് നമുക്ക് ആ ഒരു പ്രാധാന്യം നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
കൊടുത്തിട്ടുണ്ട്.
നമ്മൾ പല തവണ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അത് ലാസ്റ്റ് അവസാന ലാപ്പ് നമ്മൾ ബോട്ടണിയിലടക്കം നമ്മൾ ആ ലാപ്പ് ഒന്ന് എല്ലാ കുട്ടികളുമായിട്ട് ഒരു
അതെ അതെ അതെ.
ഡിസ്കഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മളൊരു വർക്ക്ഷോപ്പ് പോലെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് വിഷയങ്ങൾ. പിന്നെ അതുപോലത്തെ എക്സാമുകൾ, ഡെയിലി നൈറ്റ് എക്സ്.
നൈറ്റ് എക്സാമൊക്കെ
എനിക്ക് രശ്മിയുടെ കാര്യം എന്താ വെച്ചാൽ, RESHMI വീട്ടിൽ നിന്ന് നൈറ്റ് ബയോളജി എക്സാം എഴുതാൻ ഹോസ്റ്റലിൽ വന്ന് എഴുതി വീണ്ടും തിരിച്ചു പോകുന്ന RESHMI നമ്മൾ പല സമയത്തും കണ്ടിട്ടുണ്ട്.
ഓക്കെ. അതെ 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 അതെ
അപ്പോൾ അങ്ങനത്തെ ഒരു രശ്മിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ RESHMI ബയോളജിയിൽ ഫുൾ മാർക്കും മേടിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ രശ്മിയുടെ ജിഷ സാറേ, ഇതില് പഠിപ്പിക്കുന്ന കാര്യവും പഠന കാര്യമൊക്കെ പറയുന്നതിന് മുമ്പേ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, ശരിക്കും RESHMI ഇവിടെ വന്നിട്ടുള്ള എന്തിനാ അറിയോ? ആ കഥ കുറച്ചാൾക്കേ അറിയുള്ളൂ. RESHMI ശരിക്കും കൃഷി ഓഫീസറാവാൻ വന്നതാണ്. അഗ്രികൾച്ചർ കിട്ടി. അവള് ഒരു വർഷം റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്, എവിടെ വേറെ ഏതൊരു സ്ഥാപനത്തിൽ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അങ്ങനെ റിപ്പീറ്റ് ചെയ്തിട്ട് അവൾക്ക് വിചാരിച്ചത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയില്ല, ചെറിയ എന്തോ മാർക്കാണ് സ്കോർ ചെയ്യാൻ പറ്റിയത്. അപ്പൊ ഇവളിത് ഇനി എനിക്ക് ഇതില്ല, NEET M B B S നടക്കൂല, അല്ലെങ്കിൽ ഇത്ര വലിയ മാർക്ക് നമ്മളെ കൊണ്ട് കഴിയില്ല, കാരണം ആദ്യത്തെ പരീക്ഷയിൽ ഒരു ആകാശ ആകാംക്ഷ നഷ്ടപ്പെട്ടല്ലോ.
ശരി.
അപ്പൊ അവള് അവളുടെ മനസ്സിൽ അവൾ കരുതി കൂട്ടി പ്ലാൻ ചെയ്ത ഒരു സ്ട്രക്ചർ ആയിരുന്നു അഗ്രികൾച്ചർ, അത് ഒരു കൃഷി ഓഫീസർ ആവാം, ഇനി അവസാനം അതാണ് നമ്മുടെ ആഗ്രഹം.
അഗ്രികൾച്ചർ.
എന്താണ് കൃഷി ഓഫീസർ താല്പര്യം കൂടാൻ കാരണം എന്താണ് ഇങ്ങനെ അഗ്രികൾച്ചറിന്?
അങ്ങനെയല്ല, ഞാനിപ്പോൾ എം ബി ബി എസിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ.
ആ,
അപ്പോൾ എനിക്ക് ഗവൺമെൻറ്റിൽ എന്തെങ്കിലും ഒരു നല്ല കോഴ്സിന് ചേരണം എന്നുള്ളതായിരുന്നു.
കിട്ടണമെന്നുള്ള ആഗ്രഹമുണ്ടോ?
അപ്പം അഗ്രികൾച്ചർ നല്ലതാന്ന് കേട്ടു. അപ്പോൾ അഗ്രികൾച്ചർ
അങ്ങനെ ആരുടെയെങ്കിലും സജഷൻസ് ഉണ്ടോ? അങ്ങനെ അഗ്രികൾച്ചർ പഠിച്ചാൽ നല്ല സാധ്യത എന്നുള്ള ആരും പറഞ്ഞ അറിവുണ്ടോ?
ആ എം ബി ബി എസ് താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും പറയണ അഗ്രികൾച്ചർ നല്ലൊരു കോഴ്സാണെന്ന് പറഞ്ഞു.
അങ്ങനെ ആദ്യം പറഞ്ഞത് അങ്ങനെ
ആ അപ്പോൾ ഞാൻ അത് നോക്കാന്നുള്ളൊരു ഇതിലാണ് ഇവിടെ വന്നത്. ആദ്യത്തെ വട്ടം ആദ്യത്തെ വട്ടം എന്തായാലും എനിക്ക് അതിനുള്ള സ്കോർ പോലും കിട്ടിയിട്ടില്ല.
റിസൾട്ടിലെത്തിയത് കിട്ടിയിട്ടില്ല. ഓക്കെ,
അപ്പം എന്തായാലും എനിക്ക് എന്തായാലും ഒരു ഗവൺമെൻറ് കിട്ടണം എന്ന്.
ഇപ്പൊ ഇതിലെ കോമഡി എന്താ വെച്ചാൽ ഗവൺമെന്റ് അഗ്രികൾച്ചർ ഗവൺമെന്റ് കൃഷി ഓഫീസർ ആവാന്നുള്ള ഇതിൽ വന്നു. ആ RESHMI government M B B എസിലേക്കാണ് ഇനിയിപ്പോ നടന്നു പോണത്.
പോയി.
അപ്പോ ഒരു അഗ്രികൾച്ചർ സ്ട്രീമിലേക്ക് ആഗ്രഹിച്ച് വന്ന കുട്ടി എം ബി ബി എസിലേക്കാണ് പോണത്. ശരിക്കും രശ്മിയുടെ കാര്യത്തിൽ നമ്മൾ അങ്ങനെ ഒരു ഹൈലൈറ്റ് തന്നെ ചെയ്യേണ്ടി വരും. RESHMI ആ അപ്പൊ ശരിക്കും പറഞ്ഞാ അപ്പോ വേറെ ചോദ്യം ഉണ്ട് അവിടെ, Chrysalis ഇവരുടെ ആഗ്രഹത്തിന്റെ അപ്പുറത്തേക്കാണോ നിൽക്കണമെന്നുള്ളൊരു ചോദ്യം ഉണ്ട്.
അതെ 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 അതെ.
ഞാൻ അവളോട് കോണ്ടാക്ട് ചെയ്തിരുന്നു. അവള് പിന്നെ സാറേ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് അത് പറയാൻ വിട്ടുപോയി, RESHMI എക്സ്പെക്ട് ചെയ്യുന്ന മാർക്ക് എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി എഴുപത്തി
Six seventy two.
Seventy two.
ആ അറുന്നൂറ്റി എഴുപത്തി രണ്ട് മാർക്കാണ് സ്കോർ ചെയ്യാൻ അവളെ പിന്നെ കീ വെച്ച് നോക്കിയിട്ട് എക്സ്പെക്ട് ചെയ്യുന്ന മാർക്ക്. അപ്പൊ അത്ര വലിയൊരു മാർക്ക് കിട്ടി. അപ്പൊ അവള് ഈ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ അറിയിക്കാണ്, വാട്സപ്പ് വഴിയും അല്ലെങ്കിൽ കോൾ വഴിയൊക്കെ ആയിട്ട് നമ്മൾ അങ്ങനെ അറിയിക്കും, സാറേ എനിക്ക് ഇത്ര കിട്ടി, ഇങ്ങനെ ഞാൻ വലിയ സന്തോഷത്തിലാണ്, ഹാപ്പിയാണ്. അപ്പൊ നമ്മൾ വീണ്ടും വീണ്ടും ചോദിക്കേണ്ടത് ഹാപ്പി അല്ലേന്ന്. കാരണം നമ്മുടെ ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ നമ്മൾ കാണുന്ന സ്കോർ എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി ഇപ്പൊ എന്ത് പറ്റിയെന്ന് ഒറ്റയടിക്ക് നമ്മളൊരു കുട്ടിയുടെ റിസൾട്ട് വരുമ്പോൾ ചോദിക്കാൻ പാടില്ലല്ലോ. അപ്പോ ഇത് നല്ല മാർക്കാണ് മോളെ, നമുക്ക് പിന്നെ അലോട്ട്മെന്റ് പറ്റും. അപ്പൊ ഇതിന് എനിക്ക് എം ബി ബി എസ് കിട്ടുമോ, കട്ട് ഓഫ് ഒക്കെ കേൾക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, ഗവൺമെന്റ് അത് അതിൻ്റെതായ കാര്യങ്ങളൊക്കെ നടക്കും, അലോട്ട്മെന്റും കാര്യങ്ങളൊക്കെ നടക്കും, അപ്പൊ അതിനനുസരിച്ചുള്ള റിസൾട്ട് വരും എന്ന് പറഞ്ഞു. ഒരു പക്ഷേ ഏറ്റവും നല്ല കേരളത്തിലെ നല്ലൊരു മെഡിക്കൽ കോളേജിലേക്ക് പോകാനുള്ള അവസരം രശ്മിക്ക് ലഭിച്ചിട്ടുണ്ട്.
നല്ല റാങ്കിന്റെ പഠിച്ചത്
അപ്പോ രശ്മിനെ അപേക്ഷിച്ചിട്ട് മറ്റുള്ള കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് RESHMI ചിന്തിച്ചത്. അപ്പോൾ അഗ്രികൾച്ചറിലേക്ക് വന്നു, അഗ്രികൾച്ചറിന് എം ബി ബി എസിലേക്ക് പോയി.
ഉം.
അത് എങ്ങനെ എത്തി എന്നുള്ളതാണ് രശ്മിനോട് ഇപ്പൊ ചോ- ഈ ഒരു അവസരത്തിൽ ചോദിക്കുന്നത്.
മറ്റുള്ളവർക്ക് കൂടി അത് ഒരു അറിവ് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു
കാരണം മറ്റുള്ളവർക്കും കൂടെ അത് എങ്ങനെയാണ് അത് പഠനത്തിന്റെ ഒരു സ്ട്രക്ചർ, നമ്മൾ പഠിച്ച രീതി, അല്ലെങ്കിൽ പിന്നെ രശ്മിക്ക് പ്രത്യേകത എന്തെന്ന് വെച്ചാൽ RESHMI ഞാൻ ഏതാ സമയം സാറുമാരോടും മെന്റർമാരോടൊക്കെ ആരെ കിട്ടിയാലും ഓരോ ഡൗട്ട് ഇങ്ങനെ ക്ലിയർ ചെയ്തിരുന്നു, ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചോദിച്ചിരുന്നു.
ക്ലിയർ ചെയ്ത്.
അപ്പൊ അത് ഭയങ്കര രസം നമുക്ക് കാണാൻ കുട്ടികൾ. കാരണം അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടാണ് കുട്ടികളെ കാണുമ്പോൾ. ഈ അവസരങ്ങൾ ഇവള് വീണ്ടും വീണ്ടും ഇങ്ങനെ ആകാംക്ഷയോടെ ചോദിക്കുന്നു. മനസ്സിൽ ഞാൻ അഫ്സൽ സാറ്, അതേപോലെ റെജീന മിസ്, ജെ പി സാറുമായൊക്കെ ഇങ്ങനെ ഡിസ്കസ് ചെയ്യും, ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യും.
ആ
ഒരു അന്ന് ഞങ്ങളന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡേ സ്കോളർ കുറച്ച് കുട്ടികൾ നല്ല സ്ട്രീമിലുള്ള കുട്ടികളുണ്ടെന്ന്.
അ- അതെ അതെ അതെ.
അപ്പോൾ അന്ന് ജെ പി സാറോടൊക്കെ സംസാരിച്ചപ്പോൾ അവരൊക്കെ നല്ല പ്രതീക്ഷയിൽ, പിന്നെ നമ്മൾ റിസൾട്ടിനെ ഡിസ് നമ്മളിങ്ങനെ ഇവിടെ ഇരുന്ന് ഡിസ്കസ് ചെയ്യലുണ്ടല്ലോ.
ഉം.
അപ്പൊ അത്തരം മാർക്കിൽ കുറച്ച് നെഗറ്റീവ് ഫിസിക്സിൽ വന്നു. അത് സ്വാഭാവികം, അത് ആ പരീക്ഷയുടെ അപ്പോഴത്തെ ആ ടെൻഷനും കാര്യങ്ങളും ഉണ്ടായി.
അപ്പത്തെ ടെൻഷൻ കൊണ്ടാണ്.
അപ്പോൾ എങ്ങനെയാണ് ഈ അഗ്രികൾച്ചറിലേക്ക് വന്നു, അപ്പോൾ കുറഞ്ഞ മാർക്കിലേക്ക് വരേണ്ട ഒരു കുട്ടി, അല്ലെങ്കിൽ കുറഞ്ഞ മാർക്ക് പ്രതീക്ഷിച്ച് വന്ന കുട്ടി എനിക്ക് കുറഞ്ഞ അത്ര മതിയല്ലോ എന്ന് വിചാരിച്ച് പഠിപ്പ് നിർത്താതെ കുറച്ച് കൂടുതൽ പഠിച്ച് അത് എങ്ങനെ എന്തൊക്കെ പദ്ധതികളാണ് നിങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത്?
എത്തിപ്പെടാൻ സാധിച്ചത്. അതെ അതെ,
അടുത്ത വർഷം ഞങ്ങൾക്ക് ഏതെങ്കിലും കുട്ടികൾക്ക് അത് ഉപയോഗപ്പെടുത്താൻ പറ്റിയെങ്കിലോ?
ഉപയോഗപ്പെടുത്താതെ.
ഒന്നാമത്തെ കാര്യം എനിക്കിത് പറ്റില്ല എന്ന് വിചാരിച്ചിട്ടാണ് അവിടെ വന്നത്. എനിക്ക് ഇത്ര അത്ര സ്കോർ എം ബി ബി എസിനൊക്കെ അത്യാവശ്യം നല്ല സ്കോർ വേണം.
അതെ അതെ.
അപ്പോൾ അതൊന്നും എന്തായാലും കഴിഞ്ഞ കൊല്ലം തന്നെ മാർക്ക് കുറഞ്ഞോണ്ട് പറഞ്ഞ പോലെ നല്ല ഇതായിരുന്നു. അപ്പോൾ ഒരു അഗ്രികൾച്ചറിനുള്ളതെങ്കിലും വാങ്ങിയെടുക്കാം എന്നുള്ള ഇതിലാണ് വരുന്നത്. അപ്പം എം ബി ഇവിടെ വന്നപ്പോഴാണ് നമുക്കൊണ്ട് കുറച്ചും കൂടി പറ്റുമെന്ന് ഇവിടുത്തെ സാറുമാരൊക്കെ പറയുകയാണെങ്കിൽ നല്ല സപ്പോർട്ടാണ്.
ഉം ഉം.
മെൻ്ററാണെങ്കിലും ഇപ്പോൾ സ്റ്റാഫ്സും സാറ് ജിഷാ സാറും
ഇല്ല.
ഉം.
ശിവ സാർ എല്ലാവരും നല്ല സപ്പോർട്ടാണ്. പിന്നെ സാറന്മാരെല്ലാം ഫ്രണ്ട്ലി, നമുക്ക് എന്ത് ഡൗട്ട് വേണമെങ്കിലും ചോദിക്കാം. ഇപ്പം ഞാൻ ആദ്യം പഠിച്ചു കൊടുത്താൽ അങ്ങനെ സാറന്മാരായിട്ട് തീരെ ഇൻട്രാക്ഷൻ ഒന്നും ഇല്ല നമുക്ക്.
ഉം.
അപ്പം നമുക്കൊന്നും ചോദിക്കാനോ എന്തെങ്കിലും അറിയില്ലെങ്കിൽ ചോദിക്കാനോ അങ്ങനെയൊന്നും പറ്റില്ല. ഇവിടെ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും നമ്മളെ നമുക്കറിയാത്തൊക്കെ പറഞ്ഞു തന്ന് എല്ലാതും കഴിഞ്ഞിട്ടേ ഉള്ളൂ ക്ലാസ് നിർത്തുക, എല്ലാം നമുക്ക് പറഞ്ഞു തന്നിട്ട്. അപ്പോൾ പിന്നെ ലാസ്റ്റൊക്കെ ആയപ്പോഴേക്ക് മൂന്ന് മാസമൊക്കെ എനിക്ക് തീരെ സ്കോർ ഉണ്ടായിരുന്നില്ല, ഫൈവ് ഫോർട്ടി അവിടെയൊക്കെ നിന്നായിരുന്നു ഞാൻ.
ഉം.
പിന്നെ ഫിസിക്സ് ഞാൻ തീരെ ആദ്യം ചെയ്യില്ലായിരുന്നു, ഫിസിക്സ് എനിക്ക് അറിയേണ്ടായിരുന്നില്ല, ബേസ് ഒന്നും ഇല്ലാതെ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫിസിക്സുമ്മ നല്ല ഇരുന്നിട്ടാണ് എനിക്ക് കുറച്ച് അറുന്നൂറൊക്കെ ഒന്ന് കയറാൻ തുടങ്ങി. പിന്നെ ലാസ്റ്റൊക്കെ ആയപ്പോഴേക്കും ഒരു പ്രതീക്ഷ. പിന്നെ ആ ഒരു സമയമായപ്പോഴേക്ക് എനിക്കിങ്ങനെ എം ബി ബി എസ് നോക്കാം എന്നുള്ളത് വന്നിരുന്നു, എന്നെക്കൊണ്ട് പറ്റും എന്നൊരു ഇതുണ്ടായിരുന്നു.
അതെ അതെ ഉറപ്പ്. കാരണം ലാസ്റ്റ് ആ നീറ്റ് നമ്മളെ ഏകദേശം ഇരുപതോളം നീറ്റ് മോഡൽ നടത്തിയതിന്റെ ആ ഉദാഹരണമാണ്. കാരണം ഓരോ നീറ്റ് മോഡലിലും കമ്പയർ ചെയ്ത് കറക്റ്റ് മാർക്ക് കയറി കയറി വന്നിട്ടുണ്ടായിരുന്നു.
അതെ, ഉദാഹരണമാണ്. അതെ, അതില് മൂന്ന് ഏഴൊക്കെ എക്സാമുകളിലൊക്കെ RESHMI നന്നായിക്കൊണ്ട് ആ റാങ്ക് ലിസ്റ്റിൽ കയറി കയറി വന്നു.
റാങ്ക് ലിസ്റ്റിൽ ആ ഏകദേശം പത്തിനുള്ളിൽ തന്നെ റാങ്ക് നമ്മൾ Chrysalis വന്നിട്ടുണ്ടായിരുന്നു RESHMI.
ആ കയറി കയറി വന്നു കയറി വന്നു.
അപ്പൊ അതിന്റെ ഒരു ഗുണം കിട്ടിയിട്ടുണ്ട് എന്തായാലും.
പിന്നെ രശ്മിക്ക് ആദ്യം ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. നമ്മുടെ ഫിസിക്സിലെ നാറ്റ് എക്സാം ഒക്കെ നടത്തിയപ്പോൾ ഒന്ന് രണ്ട് ഫിസിക്സ് എക്സാം സ്കിപ്പ് ചെയ്ത ആളാ RESHMI.
എനിക്ക് സത്യം പറഞ്ഞാൽ ഫിസിക്സ് എഴുതാക്കി തീരെ കോൺഫിഡൻസ് ആ തീരെ
ഫിസിക്സിന് എഴുതാൻ പേടി വേണ്ട, എനിക്ക് അഗ്രികൾച്ചർ മതിന്ന് നമ്മോട് നമ്മളിങ്ങനെ ക്ലാസ് റൂമിൽ നിന്ന് നമ്മൾ സ്വഭാവം മാറുമല്ലോ, നമ്മൾ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ചീത്ത പറഞ്ഞിട്ടൊക്കെ അവരോട് അങ്ങനെ സംസാരിക്കണം.
അതെ അതെ അതെ. അതെ അതെ.
എന്താ ഇത്ര ഇതെന്താ RESHMI ചെയ്തത് നോക്കുമ്പോൾ, അല്ല സാർ ഞാൻ അഗ്രികൾച്ചർ സ്കീമിലൊക്കെ നോക്കുന്നത്, അപ്പൊ എനിക്ക് ഫിസിക്സ് കുറഞ്ഞ മതി എന്നുള്ള, കാരണം ബയോളജി കെമിസ്ട്രി നന്നായി പഠിക്കുമ്പോൾ ഫിസിക്സിലെ കുറഞ്ഞ ഭാഗം അവൾക്ക് മതി എന്ന് അവൾ തന്നെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അതേ കുട്ടി പിന്നീട് ഫിസിക്സിലൊക്കെ വിപ്ലവം കാണിച്ചിട്ടുണ്ട്.
ഫിസിക്സ്, ആ, അതെ.
ഫിസിക്സ്
അപ്പൊ അത് ബേസ് ക്ലാസ് റിവിഷൻ ഇത് നന്നായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട് RESHMI എന്നുള്ളതാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നല്ല കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്, അത് അത് നമുക്ക് കാണാൻ പറ്റും.
ഉറപ്പായിട്ടും കാണാൻ പറ്റും.
അതുപോലെ RESHMI പിന്നെ മുമ്പ് ഒരു സ്ഥാപനത്തിൽ പഠിച്ചതാണ്, രണ്ടാമതാണ് ക്രിസാലിസിലേക്ക് വരുന്നത്. അപ്പോ ക്രിസാലിസിലേക്ക് വന്നിട്ടുള്ള ഒരു മാറ്റവും ക്രിസാലിസിലേക്ക് വരുന്നതിന് മുമ്പേയുള്ള മാറ്റവും വന്നതിന് അല്ലെങ്കിൽ ക്രിസാലിസിനെ തെരഞ്ഞെടുത്തതിന് കാരണവും അതുപോലെ തന്നെ തെരഞ്ഞെടുത്തതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ, ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അതൊരു നമ്മുടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ആളുകളിലേക്ക് പങ്കുവെക്കണം എന്നാഗ്രഹിക്കുന്നു.
കാരണം എക്സ്പീരിയൻസ് എന്താ എന്തെന്ന്, അതെ അതെ അതെ, പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്.
ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല, ഗുണമേ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ മറ്റേ ആദ്യം പഠിച്ചിടത്ത് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇവിടെ എത്രയോ ബെറ്ററാണ്. ഞാൻ ആദ്യം ഒന്നാമത്തെ കാര്യം അവിടെ ഞാൻ തീരെ എക്സാമേ എഴുതിയിട്ടില്ല. നമുക്കൊരു മന്ത് ഒരു എക്സാം മാത്രം അവിടെ നടക്കുക, ഒരു സെവൻ ട്വൻറ്റിയുടെ എക്സാം മാത്രം. അപ്പം തന്നെ നമുക്കൊരു ഫിഫ്റ്റി ചാപ്റ്റേഴ്സൊക്കെ എന്തായാലും ഉണ്ടാവും. അപ്പം നമുക്കതൊന്നും കവർ ചെയ്യാൻ പറ്റില്ല. പിന്നെ റിപ്പീറ്ററായി, പിന്നെ ഒരു കൊറോണ ബാച്ചിൽ നിന്ന് പോയതാണ്, പ്ലസ് വൺ പ്ലസ് ടു തീരെ
ഉം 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 ഉം.
ആ
അറിയാണ്ട്. അപ്പം അതൊന്നും നമുക്ക് തീരെ പറ്റിയിരുന്നില്ല. പിന്നെ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇവിടുത്തെ പ്രത്യേകത എക്സാംസ് ആണ്. അത് ഭയങ്കര ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു എക്സാം, പിന്നെ കുറേ ചെറിയ എക്സാം എഴുതിയിട്ട് നമ്മൾ വലുത് എഴുതണേ, അപ്പം നമുക്കതൊന്നൊരു പ്രശ്നമായിട്ട് തോന്നില്ല. കാരണം എല്ലാം നമ്മൾ ഒരു വട്ടമെങ്കിലും റിവൈസ് ചെയ്തിട്ടാണ് വലുത്. മറ്റിടത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ പതിനഞ്ച് ചാപ്റ്റർ കഴിയുമ്പോൾ നമ്മൾ ബയോളജി പോലും നമ്മൾ വായിച്ച് കഴിയില്ല. അപ്പോൾ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. കഴിഞ്ഞ കൊല്ലം ഞാൻ ഫിസിക്സ് ഞാൻ നീറ്റിന് പോലും ഞാൻ ഒന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല, തീരെ അറ്റൻഡ് ചെയ്യാത്ത ആളാണ്. കാരണം എനിക്ക് അറിയില്ല, ചെയ്യാനൊന്നും അറിയില്ല. ഫിസിക്സ് ഒന്നും നോക്കാനൊക്കെ അവിടെ പറ്റിയിട്ടില്ല. ഇവിടെ പക്ഷേ എനിക്ക് എല്ലാം നോക്കാൻ പറ്റിയിട്ടുണ്ട്. കാരണം ലാസ്റ്റത്തെ എക്സാംസ് ആണെങ്കിലും ഇവിടുത്തെ ഒരു ഫോർ ചാപ്റ്റർ ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ.
നോക്കാൻ പറ്റും.
അപ്പം നമുക്കത് ഏറ്റവും നമുക്ക് നോക്കാൻ പറ്റും, എല്ലാ സ്ഥലവും നോക്കിയിട്ട് നോക്കാൻ പറ്റും. മറ്റിടത്തേക്ക് ഒന്നും പറ്റിയിട്ടില്ല. ബയോളജി തന്നെ എൻ്റെ വായിച്ച് കഴിയില്ലായിരുന്നു. അപ്പം ഇപ്പോൾ ഞാനിങ്ങനെ കുറേ എക്സാം എഴുതിയോണ്ട് ഇവിടുത്തെ എക്സാം തന്നെയാണ് മെയിൻ
പക്ഷെ നമുക്ക് ഏകദേശം ഇരുപത്തയ്യായിരം എം സി ക്യൂസ് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്.
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അതെ, അത്രയും നമ്മൾ എക്സാംസ്
എക്സാംസ് എക്സാംസ്
ഒരു ലക്ഷത്തിലധികം ക്വസ്റ്റ്യൻസും നൂറ്റി ഇരുപത്തിയാറിലധികം എക്സാമുകളും നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്.
ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ടാവും, അത്രയും എക്സാം കണ്ടിട്ടുണ്ടാവും.
അങ്ങനെ കണ്ടക്ട് ചെയ്തപ്പോൾ എക്സാം എഴുതി എഴുതി മടുത്തിട്ട് ഞങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
ഒരിക്കലുമില്ല. എനിക്ക് എക്സാംസ് ഭയങ്കര, എനിക്ക് ഇവിടെ വന്നിട്ട് ഏറ്റവും ഇഷ്ടമായത് ഇവിടുത്തെ എക്സാംസ് തന്നെയാണ്.
എക്സാമാണ് ആ
ഞാൻ ഞാൻ അധികം ഒന്നും മുടക്കിയിട്ടുണ്ടാവില്ല എക്സാം. ഞാൻ കുറച്ച് വിരലെണ്ണാൻ അത്രയേ ഞാൻ ആ അത്രയേ ഞാൻ മുടക്കിയിട്ടുണ്ടാവും.
ഒന്ന് കട്ട് ചെയ്തതൊക്കെ ഞങ്ങൾ പിടിക്കണുണ്ട്. ആ ആ കള്ളത്തരങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പിടിക്കണുണ്ട്.
ഞാൻ അല്ലാത്തൊക്കെ ഞാൻ എഴുതുന്നുണ്ട്. അധികം അല്ലാത്ത എക്സാംസ് ഒക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു. നമ്മൾ ഒരു വട്ടം കണ്ട ക്വസ്റ്റ്യന് പിന്നെയും വരിക, ആ ഒരു പാറ്റേണെങ്കിലും വരുമ്പോൾ അപ്പോൾ ക്വസ്റ്റ്യൻസ് കുറേ ചെയ്യാനുള്ളതും. ഇപ്പോൾ നമ്മൾ എക്സാം എഴുതിയപ്പോൾ തന്നെ നമുക്ക് കുറേ ക്വസ്റ്റ്യൻസ് കിട്ടി. പിന്നെ നമ്മൾ ചെയ്യണതും കൂടി ആകുമ്പോൾ ക്വസ്റ്റ്യൻ ചെയ്യലാണല്ലോ ഇതിന് ഏറ്റവും വലിയ
ഉം ഉം.
അതെ അതെ അതെ.
ഇത്.
ഈ കള്ളത്തരം കാണിക്കുമ്പോഴേ നോക്കാനാളില്ലെങ്കിൽ ശരിക്കും
അതെ അതെ.
ആ അതെ സത്യം.
അതെങ്ങനെ തുടർന്ന് പോകും. അങ്ങനെ കുറച്ച് ശ്രദ്ധ കൂടിയോന്ന് RESHMIക്ക് തോന്നുന്നുണ്ടോ?
ഇവിടുന്ന് നമ്മളെന്ത് കാട്ടിയാലും പെട്ടെന്ന് നമ്മളെ മാർക്ക് കുറയുകയാണെങ്കിലൊക്കെ നോക്കാൻ കുറേ പേരുണ്ടാവും.
ആളുകൾ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, എവിടെയെങ്കിലും വെച്ചാൽ ഇങ്ങനെ നോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
അപ്പം ഉറപ്പായും ആ ഇപ്പൊ സാറുമാരൊക്കെ ആണെങ്കിൽ ഞാനിപ്പോ ഫൈവ് ഫോർട്ടി നോക്കുമ്പോൾ ജെ പി സാറൊക്കെ ഇങ്ങനെ വന്ന് എന്നോട് പറയും, എന്താ RESHMI mark കുറയും. നമ്മളങ്ങനെ ഒരാളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്കിങ്ങനെ പഠിക്കണം
ആ
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
എന്നുള്ള, മറ്റേത് നമ്മൾ ആരും മെയിൻ നോക്കണില്ലെങ്കിൽ പിന്നെ നമുക്കൊരു വിഷയമല്ലല്ലോ, നമ്മളത് ശ്രദ്ധിക്കുകയല്ല.
അതെ അതെ. അപ്പൊ താങ്ങാൻ ആളുണ്ടെങ്കിൽ നമുക്ക് തലോടാനും പറ്റും എന്നുള്ളത് തന്നെയാണ് അതിന്റെ അല്ലേ?
ആ സത്യം. എനിക്ക് സംഭവം അങ്ങനെ ഉഴപ്പിക്കുമ്പോ ഒന്ന് ജസ്റ്റ് എന്താക്കി തന്നാ മതിയായിരുന്നു.
പിന്നെ
ഇവിടുന്ന് അത് ഇവിടുന്ന് ചെയ്തു തന്നു തന്നു
അതായിരുന്നില്ല പുഷ് ഒരു ഫുൾ കിട്ടാതെ നമ്മൾ തന്നു. ആ ഈ സന്ദർഭത്തിൽ ഭയങ്കര രസമുണ്ട് രശ്മിയുടെ കാര്യത്തില്. RESHMI ശരിക്ക് ഒറ്റയ്ക്ക് പോരാടിയ ഒരാളാണ്. രശ്മിയുടെ പാരന്റ്സ് ഒന്നും ഇതിൽ ഇൻവോൾവ് അല്ല അല്ലേ?
ഇല്ല ഇല്ല, ഞാൻ വീട്ടിൽ
ഒരിക്കലും അല്ല.
അല്ലേ
മിനിഞ്ഞാന്ന് പോയപ്പോ ചോദിച്ചപ്പോ
മനസ്സിലായി.
ചോദിച്ചില്ലേ?
അച്ഛൻ പറഞ്ഞു എന്നോട്, ഞാന് അവളെ പറഞ്ഞേക്കും, അവള് വരുന്നു പഠിക്കുന്നു, രാവിലെ പോകുന്നു, അ- അമ്മ ഉച്ചഭക്ഷണത്തിനുള്ളത് കൊടുക്കുന്നു വരുന്നു, അത്ര മാത്രം.
ആ ഞാൻ മുമ്പേ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ പഠിക്കുന്നു ആ ആ ഇതില് ഇതില് രസം എന്താ അറിയോ?
പക്ഷെ വരുന്നു പഠിക്കുന്നു പോലെ അച്ഛൻ എന്നില്ല.
ഇവിടുത്തെ മാർക്ക് ലിസ്റ്റ്, ടൈം ടേബിള് കാര്യങ്ങളൊക്കെ പേരന്റിന് പോണ എല്ലാ സാധനങ്ങളും രശ്മിക്ക പോയിരുന്നു.
അതെ,
ഒന്നും എൻ്റെ വീട്ടിലേക്ക് പോയിട്ടില്ല.
രശ്മിയാണ് രശ്മിന്റെ ഗാർഡിയന്.
റിയാലിറ്റിയാണ്.
റിയാലിറ്റി ആണ്, അതിന്റെ സത്യം അതാണ്. അപ്പോ RESHMI രശ്മിനെ പഠിപ്പിച്ചു, അവൾ പഠിക്കുകയും ചെയ്തു, അവളെ പഠിപ്പിക്കുകയും ചെയ്തു, അവളെ ആ അവളെ മോണിറ്റർ ചെയ്തുകൊണ്ടിരുന്നു.
അല്ല, അതാണ് ആ ഒരു വിജയത്തിന് എപ്പോഴും നമ്മള് എപ്പോഴും സ്വന്തം നമ്മൾ ചെയ്യുന്നൊരു
അപ്പൊ പാരന്റ്സ് പാരന്റ്സ് അവൾക്ക് തുറന്നു കൊടുത്തത്, അവൾ എന്താ ചെയ്യുന്നു, അവൾക്ക് ഇഷ്ടപ്പെട്ടത് ചെയ്യാന്നുള്ളതാണ് രശ്മിക്ക് തുറന്നു കൊടുത്തത്.
ഉം.
ശരിക്കും രശ്മിക്ക് ഇത് എവിടുന്ന് ഇൻസ്പിറേഷൻ കിട്ടിയെന്ന് ചോദിച്ചാൽ രശ്മിക്ക് ആദ്യം
അവിടുന്ന് ചെയ്യാത്ത പക്ഷേക്ക് ഇവിടുന്ന് ചെയ്തു തന്നിട്ടുണ്ട് ഗൈഡൻസ് ഒക്കെ.
അവിടുന്ന് ആ അവിടുന്ന് പോയി അവിടുന്ന് കിട്ടിയില്ല, രണ്ടാമത് ഇവിടെ വന്ന് ചേർന്നു. ചേർന്നപ്പോ ഇവിടുന്ന് ചെയ്ത് ചെയ്ത് വന്നപ്പോ അഗ്രികൾച്ചർ എന്നുള്ള സ്ട്രീമിന് വേണ്ടി കൂടുതൽ ശ്രമിച്ചു.
ആ
അത് പിന്നെ എം ബി ബി എസ് എന്ന ഒരു വലിയ സ്വപ്നത്തിലേക്ക്.
അ- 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 അവളുടെ ഞാൻ പറഞ്ഞില്ല, അവളുടെ വീട്ടിലെ പ്രഷറിനേക്കായി ഉപരി അവളുടെ ആ ഒരു താല്പര്യമാണ് മെയിൻ ആയിട്ടുള്ളത്.
ആ അതാണ് അത്. അത് നമുക്ക് നമുക്ക് ഇപ്പൊ കാണുന്ന ഇതിൽ തന്നെ ഞാൻ മനസ്സിലാക്കി, മുമ്പ് മനസ്സിലാക്കിയതാ. ഞാനിത് റിസൾട്ട് വന്നെന്ന് രശ്മിനോട് ചോദിച്ചതാ, പാരന്റ്സ് ഇതിൽ ഇൻവോൾവ് അല്ലല്ലേ എന്ന്. കാരണം നമുക്കൊരു പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയോട് ചിലപ്പോൾ ചോദിക്കുമ്പോൾ ആ സമയത്തുള്ള അവരെ പഠന അന്തരീക്ഷത്തിനൊക്കെ ചിലപ്പോൾ അത് ബാധിക്കും.
ആ പറഞ്ഞു.
കാരണം നമുക്ക് അത്ര ഒരു ഇതായിട്ടുള്ളൊരു ബന്ധം ഉണ്ടാവില്ലല്ലോ.
ഉം ഉം.
അടു അത്ര അടുത്തൊരു ബന്ധം പാരന്റ്സിനോടും അല്ലെങ്കിൽ കുട്ടികളോടായിട്ട് ഉണ്ടാവില്ല. ചില പേരൻസിനോട് അടുത്ത ബന്ധം ഉണ്ടെങ്കിൽ പോലും അപ്പോ ഇങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ നമ്മൾ ചോദിക്കുമ്പോൾ കുട്ടികൾക്കത് ചിലപ്പം എക്സാമുമായി എന്തെങ്കിലും ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ ഉണ്ടാവും.
ഉം ഉം.
അപ്പൊ കഴിഞ്ഞ ഉടനെ സന്തോഷത്തിൽ നിൽക്കുകയാണല്ലോ, ആ സമയത്ത് നമുക്കൊന്ന് ചെറുതായി വിഷമിപ്പിച്ചാലും കുഴപ്പമില്ലല്ലോ.
ഇല്ല,
അപ്പൊ ആ രീതിയിൽ നമ്മൾ ചോദിച്ചു. അപ്പൊ അവൾ പറഞ്ഞു, അതിന്റെ സത്യം പറഞ്ഞു, ഇങ്ങനെയായിരുന്നു, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ ഒക്കെ. അപ്പൊ അതാണ് അതിന്റെ സത്യം. RESHMI തന്നെ രശ്മിയെ വളർത്തി വളർത്തി വലുതാക്കിയിട്ട്
സത്യം പറഞ്ഞാൽ കഴിഞ്ഞ കൊല്ലം എൻ്റെ പേരൻസ് ഒക്കെ നല്ലോണം നോക്കിയിട്ടുണ്ട്.
നോക്കിയിട്ടുണ്ട്. അതെ, അവർ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ശ്രമിച്ചിട്ട് ആ മാർക്ക് കുറഞ്ഞപ്പോ പിന്നെ അത് പാരന്റ്സിന് ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടാവും.
റിപ്പീറ്റ് ഞാൻ എന്നെ കൊണ്ടുപോയപ്പോ ആ പിന്നെ അതായിരിക്കും.
പിന്നെ രശ്മിക്ക് അതൊരു വിഷമം ഉണ്ടാവുമെന്ന് പാരന്റ്സും ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് സ്വതന്ത്രമാക്കി വിട്ടതാണ്. നമ്മളെപ്പോഴും നമ്മൾ ക്രിസാലിസിനെ ചർച്ച ചെയ്യുമ്പോൾ പുഴു പൂമ്പാറ്റയാവുന്ന രീതിയെ പറ്റി നമ്മളെപ്പോഴും പറയാറുണ്ട്. അതിന്റെ തീം അങ്ങനെ തന്നെ.
അതെ, തീർച്ചയായും.
അപ്പോ ശരിക്കും ആ പുഴുവിനെ പുറത്തു വിട്ടതാണ്. നല്ല ചെറ വിങ്സ് ഒക്കെ വെച്ച് പറക്കാനുള്ള, ആ പറന്നു പോകാനുള്ള ഒരു അവസരം.
ഞാൻ തന്നെയാണ് Chrysalis ഒക്കെ സെലക്ട് ചെയ്തൊക്കെ ഞാൻ തന്നെയാണ്.
ആ
ഇവിടെ ചേച്ചി എന്നെ കൊണ്ടൊക്കെ വിട്ടു. പിന്നെ ഇപ്പൊ അവിടുന്ന് ആരും എന്നെ അങ്ങനെ നോക്കിയിട്ടൊന്നുമില്ല.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഉള്ളു നോക്കിയിട്ടില്ല, സ്വതന്ത്രമായി പറക്കാനും അവസരം കിട്ടി.
പക്ഷെ അവിടെ നോക്കാത്ത ഇന്നെ ഇവിടെ നോക്കിയിട്ടുണ്ട് എല്ലാവരും.
ആ നമ്മളതിനെ വെറുതെ വിടാൻ ആഗ്രഹിക്കുന്നില്ലല്ലോ.
സാറന്മാരിങ്ങനെ എപ്പോഴും ഇങ്ങനെ. അതെ
ഞങ്ങള് ഞങ്ങളെപ്പോഴും ഞങ്ങളുടെ ഒരു തീം എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യലുണ്ട്, നിങ്ങളോടെപ്പോഴും അതിനെക്കുറിച്ച് പറയാറുണ്ട്. അവസരങ്ങൾ കിട്ടുമ്പോൾ അത് ഉപയോഗിക്കണം.
ഉപയോഗിക്കണം.
രണ്ടാമത്തെ എന്താണ്, നിങ്ങളെ വിജയിപ്പിച്ചുകൊണ്ട് തന്നെ വിജയിക്കാനാണ് ക്രിസാലിസിന് ആഗ്രഹം. ഞങ്ങൾക്ക് ഒറ്റക്കും വിജയിക്കണ്ട, നിങ്ങളും ഒറ്റയ്ക്ക് വിജയിക്കണ്ട, നമുക്ക് ഒരുമിച്ച് വിജയിക്കണം എന്നുള്ള ഒറ്റ തീമാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. അപ്പോൾ ഇനി നമ്മൾ ആഗ്രഹിച്ചതിലപ്പുറത്തേക്കുള്ള വലിയൊരു കോഴ്സിലേക്കാണ് RESHMI പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഗവൺമെന്റിൽ തന്നെ നല്ലൊരു മെഡിക്കൽ കോളേജിൽ എന്ത് ചെയ്യും, അവസരം കിട്ടും.
അപ്പൊ ഇതില് എന്താണ് ഇനി RESHMI പോലുള്ള മറ്റുള്ള ഒരുപാട് കുട്ടികൾ പുറത്ത് നിൽക്കുന്നുണ്ട്, പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം എന്ന് അറിയണ കുട്ടികളുണ്ട്.
പുറത്ത് നിൽക്കുന്നത്.
അപ്പൊ അവർക്കൊരു മെസ്സേജ് എന്താണ് RESHMIക്ക് കൊടുക്കാനുള്ളത്?
റിപ്പീറ്റിന് പോവാൻ ആലോചിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ഞാൻ എന്തായാലും Chrysalis സജസ്റ്റ് ചെയ്യും. ഇനിയിപ്പം എന്നോട് ചോദിച്ചാൽ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ കുറച്ച് കഴിഞ്ഞ വർഷത്തേക്കാൾ എനിക്ക് കുറച്ചുകൂടി പറഞ്ഞു കൊടുക്കാൻ പറ്റും, എന്ത് ചെയ്യണം, എങ്ങനെ എവിടെ പഠിക്കണം എന്നപ്പോൾ രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിച്ചുകൊണ്ട് തന്നെ ആ,
അതെ അതെ, അനുഭവം തന്നെയുണ്ട്. കാരണം ഒരു അഗ്രികൾച്ചറിൽ വേണ്ടി വന്ന ആള് എം ബി ബി എസിലേക്ക് കടന്ന് നീങ്ങുമ്പോൾ ആ ഒരു ആ ദൂരം മനസ്സിലാക്കാൻ പറ്റും, നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും.
ആ
മനസ്സിലാക്കാൻ പറ്റും.
ശരിക്കും RESHMIയുടെ കൂടെ നമ്മളിങ്ങനെ ആ ഒഴുക്കിൽ നമ്മളിങ്ങനെ പെട്ടുപോകണ്ടോ എന്നൊരു സംശയമല്ലേ?
ആ അതെ അതെ അതെ.
എന്താ ഇനിയിപ്പോൾ റിപ്പീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറയാനുള്ളത്, ഒന്നാമത്തെ കാര്യം എല്ലാ എക്സാംസും എഴുതുക. അപ്പോൾ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ചേർന്ന് കഴിഞ്ഞാൽ അവിടുത്തെ എല്ലാ എക്സാംസും ഫോളോ ചെയ്യുക. പിന്നെ ക്ലാസ് നന്നായിട്ട് ഫോളോ ചെയ്യുക. ക്ലാസ് തന്നെ പറ്റുന്നതൊക്കെ പഠിച്ചിട്ട് പോകാൻ നോക്കുക. വീട്ടിൽ ചെന്നിട്ട് അതിനെ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇൻ്റർനെറ്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഒരു റിപ്പീറ്റ് ചേരുമ്പോൾ അതൊന്ന് ജസ്റ്റ് ഒഴിവാക്കുക കുറച്ച് കാലത്തേക്ക്. ഇപ്പോൾ ഓഫ്ലൈനാണ് എപ്പോഴും ബെറ്റർ. അതിപ്പോൾ എനിക്ക് എൻ്റെ തന്നെ മനസ്സിലായതാണ് ഞാൻ പഠിച്ചപ്പോൾ. ഓഫ്ലൈൻ ആകുമ്പോഴേ ഉള്ളൂ നമുക്ക് നമ്മളെ ഒന്നാമത് നേരിട്ട് എക്സാം എഴുതാൻ പറ്റുക. അത് വലിയൊരു ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് എക്സാം എഴുതിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് എങ്ങനെ അതിനെ ഒ എം ആർ ചെയ്യണതും ഒക്കെ, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് എക്സാം ഹാളിൽ ഇരിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ അതൊക്കെ എങ്ങനെ ചെയ്യണം എന്നുള്ളത്. പിന്നെ നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അത് നമ്മൾ അപ്പം തന്നെ ക്ലിയർ ചെയ്യുക. നമ്മളെ സാറുമാർ, ഇപ്പോൾ ഇവിടുത്തെ കാര്യം പറയുകയാണെങ്കിൽ സാറുമാരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമുക്ക് എന്ത് ചോദിച്ചാലും എത്ര ചെറിയ ഡൗട്ടാണെങ്കിലും നമുക്കത് പറഞ്ഞ് തന്ന് ക്ലിയർ ആക്കി തരും. അപ്പം അതിനൊക്കെ Chrysalis അടിപൊളിയാണ്. ഇപ്പോൾ ടെൻഷനായി പഠിക്കണേക്കാൾ നന്നായി ഉറങ്ങി ഭക്ഷണം കഴിച്ച് ആദ്യം മുതലേ നേരം പോലെ പഠിച്ചു പോയാൽ മതി. ലാസ്റ്റ് കടന്ന് ഇതാവണേക്കാൾ നല്ലത് ആദ്യം മുതൽ പഠിച്ചത്. അപ്പോൾ ഞാനൊക്കെ ഞാൻ ലാസ്റ്റ് ഒന്നും അധികം കടന്നിട്ട് ഇതാവാത്ത ഒരാളാണ്. ആദ്യം മുതലേ ഇങ്ങനെ പോയോണ്ടിക്ക് വല്ലാണ്ട് ലാസ്റ്റിക്ക് ഇതാക്കാൻ പറ്റിയിട്ടില്ല, ലാസ്റ്റിക്ക് വല്ലാണ്ട് സ്ട്രെയിൻ ചെയ്യേണ്ടി വന്നിട്ടില്ല. പക്ഷെ ഉറങ്ങി കഴി ഉറങ്ങിയാലുള്ളൂ നമുക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റുക. അത് ഉറക്കം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഇപ്പോൾ എനിക്കിവിടെ വന്നിട്ടാണ് ഇപ്പോൾ അഗ്രികൾച്ചറിന് എം ബി ബി എസ് സിക്ക് എന്നുള്ളത് എത്തിക്കിട്ടിയത്. എന്നെ വിജയിപ്പിച്ചത് Chrysalis ആണ്. നിങ്ങൾക്ക് വിജയിക്കാനും നിങ്ങളെ വിജയിപ്പിക്കാനും Chrysalis കൂടെ ഉണ്ടാവും.
അപ്പൊ RESHMIയുടെ ഇരുപത്തിനാല് നീറ്റിന്റെ വിശേഷങ്ങളൊക്കെ പങ്കുവച്ചു. ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
പറഞ്ഞു അതെ.
ഒരുപാട് ഇനി പുതിയ റിപ്പീറ്റ് ചെയ്യാമെന്ന് മക്കൾക്കുള്ള ടിപ്സൊക്കെ RESHMI പറഞ്ഞു കൊടുത്തു കഴിഞ്ഞു.
RESHMI വന്നിട്ട് അത് ഒരു എനിക്ക് തോന്നുന്നു ക്രിസാലിസിന്റെ ഫാമിലി മെമ്പർമാരിൽ ആ മെന്റേഴ്സ് മെന്റേഴ്സിൽ ഒരാളായി RESHMI ഇപ്പോ ജോയിൻ ചെയ്ത് കഴിഞ്ഞു എന്ന് തോന്നുന്നുണ്ട്, ഇന്ന് സൈൻ ചെയ്ത് കഴിഞ്ഞു തോന്നുന്നുണ്ട്.
അതെ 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 ജോയിൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതെ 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 അതെ.
അപ്പൊ അതുപോലെ തന്നെ ഇനി അങ്ങോട്ട് ക്രിസാലിസിന്റെ കൂടെ രശ്മിയും ഉണ്ട്.
ഇപ്പോൾ RESHMI ഉണ്ടാവും.
അങ്ങനെയാണല്ലോ, നമ്മളെ വിജയിപ്പിച്ചതുപോലെ മറ്റാൾക്കാരെ വിജയിപ്പിക്കാനൊക്കെ നമ്മൾ കൂടെ നിൽക്കണല്ലോ. അപ്പൊ ഒരു ഇതന്നെ പ്രകൃതി അല്ലെ, എല്ലാത്തിനും കൂടെ നിൽക്കും എന്ന് പറയുന്നത് വളരെ സത്യമായ ഒരു കാര്യമാണ്. അപ്പൊ നമ്മളൊരു കാലത്ത് ആഗ്രഹിച്ചത് നമുക്കിപ്പൊ നടന്നു, നമ്മൾ ആഗ്രഹിച്ചത് നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങൾക്കിപ്പോ നടന്നു.
നടന്നത്
ഇനി മറ്റുള്ളവരെ ആലോചിക്കുന്നത് നമ്മൾ നടത്തി കൊടുക്കാൻ, അങ്ങനെ അതിന് ദൈവം നമ്മൾ അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കും.
അതുപോലെ തന്നെ രശ്മിയുടെ പഠനത്തിൽ അല്ലെങ്കിൽ RESHMI കുറേ കാലം ഉറക്കമൊഴിച്ചും അല്ലെങ്കിൽ ഈ കല്യാണം പരിപാടി കാര്യങ്ങൾ പോലത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി മാറ്റി നിർത്തി കുടുംബത്തിലെ പല നല്ല മുഹൂർത്തങ്ങളൊക്കെ മാറ്റിവെച്ച് പഠനത്തിനാവശ്യമായ സമയം കണ്ടെത്തുകയും അധ്യാപകരിൽ നിരന്തരം ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടും സംശയങ്ങൾ അന്വേഷിച്ചുകൊണ്ടും ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തുകൊണ്ടും മെൻറ്റേഴ്സിൻ്റെ സഹായത്താൽ അല്ലെങ്കിൽ അക്കാദമിക് കോർഡിനേറ്റർമാരുടെ സഹായത്താൽ അവരൊക്കെ നിരന്തരം സംശയങ്ങൾ ഇങ്ങനെ ഉന്നയിച്ചുകൊണ്ടും ചോദ്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടും ഉത്തരങ്ങൾ കണ്ടെത്തിയത് കൊണ്ടും എക്സാമുകൾ നിരന്തരം അറ്റൻഡ് ചെയ്തതിൻ്റെയൊക്കെ ഭാഗമായി തന്നെ RESHMI ഇപ്പോൾ അവൾ ആഗ്രഹിച്ചതുപോലെ തന്നെ നമ്മൾ അഗ്രി നമ്മൾ തമാശ രൂപത്തിൽ പറഞ്ഞു കഴിഞ്ഞു.
ഇതേപോലെ
ഒരു കൃഷി ഓഫീസർ ആവാൻ വന്ന RESHMI M B B എസിലേക്കോ എന്നോ ഒന്ന് ചോദ്യം നമ്മൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ തികച്ചും എം ബി ബി എസിലേക്ക് തന്നെയാണ് RESHMI പോകുന്നത്. ഇൻ കേരളത്തിലെ പ്രമുഖ ഒരു ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് RESHMI നടന്നു നീങ്ങും. അതോടൊപ്പം തന്നെ രശ്മിയുടെ ഒപ്പം തന്നെ ക്രിസാലിസും ഉണ്ടാകും. അതുപോലെ ക്രിസാലിസിന്റെ കൂടെ രശ്മിയും ഉണ്ടാകും. നാളെ നിങ്ങളുടെ ഓരോരുത്തരുടെയും കൂടെ ക്രിസാലിസ് ഉണ്ടാകും.
ഉണ്ടാവും.
ആ ഉറപ്പ് ഞങ്ങളിവിടെ രശ്മിനെ നിർത്തിക്കൊണ്ട് തന്നെ നിങ്ങളോട് പറയുകയാണ്.
സാക്ഷിയാക്കി തരികയാണ്.
എല്ലാവർക്കും നന്ദി, thank you. ഭാവി ഡോക്ടർക്ക്, ഡോക്ടർ രശ്മിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Okay, thank you.